യേശുവിൽ പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിനെ അനുകരിക്കുന്നവരാണല്ലോ ക്രിസ്ത്യാനികൾ. എന്നാൽ ക്രിസ്ത്യാനി എന്ന് അറിയപ്പെടുന്നില്ലെങ്കിൽ പോലും ക്രിസ്ത്യാനികളെക്കാൾ കൂടുതലായി ക്രിസ്തീയ തത്വങ്ങളനുസരിച്ച് ജീവിക്കുവാൻ, അവിടുത്തെ വചനമനുസരിച്ച് ജീവിക്കുവാൻ ശ്രമിക്കുന്നവർ ഈ ഭൂമിയിലുണ്ടായിട്ടുണ്ട്. അങ്ങനെ മനോഹരമായൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായ മഹാത്മാഗാന്ധിജിയുടെ ജന്മദിനമായി ഇന്ന് ഭാരതീയർ ഗാന്ധി ജയന്തി ആഘോഷിക്കുകയാണ്. അഷ്ടഭാഗ്യങ്ങൾ ഒരു പേപ്പറിലെഴുതി മേശപ്പുറത്ത് സൂക്ഷിക്കുകയും എന്നും ആ വചനം വായിക്കുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു മഹാത്മാഗാന്ധിജി. ക്രിസ്തുവിനെ ഞാൻ സ്നേഹിക്കുന്നു, എന്നാൽ ക്രിസ്ത്യാനികളെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി. കാരണം ക്രിസ്ത്യാനികൾ പലപ്പോഴും ക്രിസ്തീയ തത്വമനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നില്ല എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്ത. ഇന്ത്യയിൽ എല്ലാവർക്കും മുഴുവൻ വസ്ത്രവും ധരിക്കാൻ സാധിക്കുമ്പോഴേ താനും മുഴുവൻ വസ്ത്രം ധരിക്കൂ എന്ന് തീരുമാനമെടുത്ത് മേൽവസ്ത്രം വേണ്ടെന്ന് വെച്ച ഒരു വ്യക്തിത്വം. അങ്ങനെ മുഴുവൻ വസ്ത്രമില്ലാത്തതിൻ്റെ പേരിൽ റോമിൽ വെച്ച് മാർപ്പാപ്പയെ കാണാൻ അനുവാദം കിട്ടാതിരുന്ന വ്യക്തി വത്തിക്കാനിലെ ഗാർഡനിൽ പോയി ക്രിസ്തുരൂപത്തിൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് തിരികെ പോന്നു. ഭാരതത്തിൽ സ്വാതന്ത്ര്യമുണ്ടാകണമെന്നും സമാധാനത്തോടെ അത് സ്ഥാപിക്കപ്പെടണമെന്നും അദ്ദേഹം ആഗ്രഹിച്ചു. ബ്രിട്ടീഷുകാർ ശത്രുക്കളായിട്ടല്ല മിത്രങ്ങളായിട്ട് ഇന്ത്യയിൽ നിന്ന് പോകണമെന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നത്. ക്രിസ്തുവിനെ അനുകരിക്കുന്നവരായി നല്ല ക്രിസ്ത്യാനികളായി ഈ ഭൂമിയിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.